ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് കാണുന്ന ഈ ചെടി എന്താണെന്നറിയോ? ഇത് Pencil cactus എന്ന അതിൻ്റെ പേര്. പക്ഷെ പേരിൽ മാത്രമേ കാക്ടസ് എന്നുള്ളൂ, അത് കള്ളിമുൾ ചെടി അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് കുറേ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഇപ്പോഴൊന്നും ഇതങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല. കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇതിപ്പോൾ കാണാനുള്ളൂ. കാരണം പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഈ കയ്യാലകളിലൊക്കെ ഈ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, മുറ്റത്ത് ചെടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ അറ്റമുണ്ടല്ലോ, ഈ ശിഖരങ്ങൾ വരുന്ന അറ്റത്തൊക്കെ നമ്മൾ ഈ മുട്ടത്തോട് പൊട്ടിച്ചിട്ട് വെക്കുമായിരുന്നു, വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. അപ്പോൾ മുട്ടത്തോട് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞങ്ങൾക്കൊക്കെ ഈ മുട്ട വാട്ടിത്തരുന്നൊരു ഇതുണ്ടായിരുന്നു. മുട്ട ചൂടുവെള്ളത്തിലിട്ട് വാട്ടിത്തരും. അപ്പോൾ അതിൻ്റെ ആ മുകളിലത്തെ ഭാഗം ഒരിച്ചിരി ഒരു വട്ടത്തിന് മാത്രം ഹോളുണ്ടാക്കും. ഹോളുണ്ടാക്കിയിട്ട് അത് നമ്മൾ വായിലേക്ക് ഒഴിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മുട്ടത്തോടാണ് ഈ ചെടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്കൊരു തണ്ട് കിട്ടിയതായിരുന്നു. എനിക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനത് കണ്ടപ്പോൾ എനിക്ക് ആശ തോന്നിയിട്ട് ഞാൻ ആ കൊമ്പ് കൊണ്ടുവന്നിട്ട് നട്ട് വെച്ചതാണേ. നട്ട് വെച്ച് അത് ഭാഗ്യത്തിന് അത് പിന്നെ കിളിക്കുകയും ചെയ്തു. കിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയിട്ട്, ഞാൻ തണലത്ത് വെച്ചിരുന്ന് വെള്ളം കൂടിപ്പോയിട്ട് അത് അഴുകിപ്പോയി. അഴുകിപ്പോയപ്പോൾ അതിൻ്റെ കുറേ ശിഖരങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ മുറിച്ച് മുറിച്ച് 2-3 ചട്ടികളിലാക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ 2-3 തൈകളായിട്ട് കിളിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനത് ഒരു തൈ ഞാൻ പിന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുക. അപ്പോൾ ഇത് ഒരു മാസം മുന്നേ ചെയ്തതാണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ ചട്ടി എടുത്തത്, വലിയ ചെടിയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ ചട്ടി എടുത്തത്, ഒരു 15-ൻ്റെ ചട്ടിയാണ് എടുത്തത്. എടുത്തിട്ട് ആദ്യമേ കരിയില ഇട്ട് കൊടുത്തു. ചട്ടിക്ക് വെയിറ്റൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും വളത്തിനും വേണ്ടിയിട്ടാണേ കരിയില ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല കുറച്ച് മേൽമണ്ണ്, കുറച്ച് ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, കുറച്ച് മണൽ, പിന്നെ കുറച്ച് ആൻറ്റി ഫംഗൽ പൗഡർ, അത് സാഫോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ചെടിക്ക് നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് അഴുകി പോകാനും സാധ്യതയുണ്ട്. ഇത് കള്ളിച്ചെടി വർഗത്തിൽപ്പെട്ടതല്ല, യൂഫോർബിയ ചെടിയില്ലേ, അതിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതലായാലും അഴുകിപ്പോവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് തന്നെ വേണം. എന്നിട്ട് അതേപോലെ തന്നെ ഇതിന് നല്ല വേരും ഉള്ള ചെടിയാണേ. നല്ല നമ്മളെ ശിഖരങ്ങൾ ഇപ്പോൾ ഇത് കണ്ടില്ലേ, മുകളിലേക്ക് നല്ല ശിഖരങ്ങളുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ താഴെ വേരുകളും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയായത്. അപ്പോൾ ഞാൻ അത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ നമ്മൾ തൊട്ട് ഒടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുറിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു വെള്ള കളറിലുള്ള പിന്നെ അതിൻ്റെ നീര് വരും. ആ നീര് വന്നു കഴിഞ്ഞാൽ അത് വിഷമുള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കണ്ണിലൊക്കെ അത് വീഴുവാണെന്നുണ്ടെങ്കിൽ ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം ഈ ചെടി എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ. അതിനകത്തൊരു പാല് കണക്കുള്ളൊരു കറയാണ് അതിന് വരുന്നത്. അത് നമ്മുടെ കണ്ണിലൊന്നും വീഴാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഒരു മാസമായി നട്ടതാണ് ഇത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എടുത്തു. എടുത്തതിന് ശേഷമുള്ള വീഡിയോയാണ് ഇനി കാണുന്നത്. ഇത് കണ്ടില്ലേ ഈ ചുമന്ന ചട്ടിയിലുള്ളത്, അത് ഞാൻ ഒരു മാസം മുന്നേ നട്ടതാണ്. അപ്പോൾ ഇത്രയും വളർച്ചയുണ്ടായി അതിന്. അപ്പോൾ പെട്ടെന്ന് വളർച്ച ഉണ്ടാവുന്ന ചെടിയാണ്. വേറൊരു ചെറിയ ചട്ടിയിലുള്ളതും ഞാൻ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10 ഇഞ്ചിൻ്റെ ചട്ടി എടുത്തത് 4 ഹോളുള്ളതും 4 ഓപ്പൺ ചെയ്ത് വെച്ചു. കാരണം വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കരിയില ഇട്ട് കൊടുത്തു. പിന്നെ പോട്ടി മിക്സ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മണൽ കൂടുതലുള്ളതും ഈർപ്പം കൂടുതൽ നിൽക്കാത്തതുമായിട്ടുള്ള പോട്ടി മിക്സ്, കാരണം വെള്ളം വാർന്നു പോകുന്നതുമായിട്ടുള്ള പോട്ടി മിക്സ് വേണം. മണലൊക്കെ കുറച്ച് കൂടുതലുള്ള അങ്ങനത്തെ പോട്ടി മിക്സ് ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് അത് ചട്ടിയിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഈ ചെടി ഞാൻ അതിനകത്തേക്ക് പിരിച്ച് നടുകയാണേ. പിന്നെ ഈ ചെടിയുടെ തൈകൾ നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കൊമ്പ് കിട്ടിയതായിരുന്നു. അത് നട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് നല്ല ശിഖരങ്ങളൊക്കെ വന്ന്. പക്ഷേ ഞാൻ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ചിരുന്ന് വെള്ളം കൂടുതൽ ഒഴിച്ചതുകൊണ്ട് അതിങ്ങനെ അഴുകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഞാൻ ഇതിൽ നിന്ന് ഓരോരോരോ ശിഖരങ്ങളിങ്ങനെ കിട്ടി കിട്ടി ശിഖരങ്ങളെടുത്ത് മാറ്റി കുഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് 2-3 തൈകളായിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഞാനിപ്പോൾ ഇത് 2-3 ചട്ടികളിലാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് ഒന്ന് കാണാനുള്ള ഭംഗി കൊണ്ടും, രണ്ട് നമുക്കിനിയിപ്പോൾ ഇത് ഇൻഡോറായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ് അല്ല ഇത്. പക്ഷേ നമുക്ക് ഇൻഡോറിലായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാഴ്ച ഈ രണ്ട് ചട്ടി ഉണ്ടെന്നിരിക്കട്ടെ, നമുക്ക് ഒരാഴ്ച ഒരു ചട്ടി എടുത്തിട്ട് ഇപ്പോൾ ഈ ബ്ലാക്ക് കളറുള്ള ചട്ടി ഞാൻ ഒരാഴ്ച വീടിനുള്ളിൽ നല്ല സെറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യണം, ഈ കറുത്ത ചട്ടി എടുത്ത് പുറത്ത് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ചുമന്ന ചട്ടി അപ്പം വെയിലത്തായിരിക്കുമല്ലോ, അതെടുത്ത് അകത്ത് കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെ മാറിയും തിരിഞ്ഞും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് ഇൻഡോറായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കുറേ ചെടികൾ അങ്ങനെയും വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് നമുക്ക് ഇഷ്ടം വെക്കണമെന്ന് ഇഷ്ടമുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഓരോ ആഴ്ച വീതം രണ്ട് ചട്ടികളിലാക്കി വെച്ചിട്ട് നമുക്ക് ഓരോ ആഴ്ച വീതം വെച്ച് മാറ്റാവുന്നതാണ്. അങ്ങനെ ഇൻഡോറായിട്ടും വെക്കാം. പിന്നെ ഇത് പ്രൂൺ ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഷേപ്പ് നന്നായിട്ട് ആക്കി വെച്ച് കൊടുക്കുക. കാരണം ഇത് നല്ല ഹൈറ്റിന് നല്ല ശിഖരങ്ങളോട് കൂടി വരുന്ന ചെടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ ഇങ്ങനെ ഉയരത്തിൽ വരുമ്പോൾ അതിൻ്റെ മണ്ട വെച്ച് തന്നെ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിൽ നിൽക്കും ഈ ചെടി. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ കൊമ്പ് നട്ടിട്ട തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊമ്പ് നമ്മൾ ഒടിക്കുമ്പം തന്നെ ഇതിനകത്തൊരു പാല് കറ വരും, പാലിൻ്റെ കളറിലുള്ള കറ വരും. ആ കറ നമ്മൾ ഒന്ന് തുടച്ച് കളയുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 1-2 ദിവസം നമ്മളത് വെറുതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് വാടും. എന്നിട്ട് നട്ടു കൊടുത്താൽ 100% കിളിക്കും അത്. അതല്ല നമ്മൾ അപ്പം തന്നെ നടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് വെള്ളം നല്ല നീർവാർച്ചയുള്ള വെള്ളം പോട്ടി മിക്സിലൊക്കെ നടുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിളിച്ചു വരും, ചിലപ്പോൾ അഴുകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഒരു 2 ദിവസമെങ്കിലും ഇത് മുറിച്ചിട്ട് 2 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ 100% നമുക്ക് കിളിക്കുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നട്ടുവെച്ചു. പിന്നെ പ്രൂണിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വളം ഇട്ട് കൊടുക്കുന്നതും ഇതേപോലെ നമുക്ക് പിന്നെ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. വലിയ വളം വേറെ വലിയ രാസവളങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ ഇത് 2 വർഷം കൂടുമ്പോഴെങ്കിലുമൊക്കെ ചട്ടി മാറ്റുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.